ഓപ്പറേഷൻ സിന്ദൂറിന് ആറുമാസങ്ങൾക്ക് ശേഷം ജയ്ഷെ മുഹമ്മദ് ഭീകരൻ മസൂദ് അസറിന്റെ ശബ്ദ സന്ദേശം പുറത്ത്. ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത തിരിച്ചടിയേറ്റുവെന്ന് തുറന്നു സമ്മതിക്കുന്ന മസൂദ് വനിതാ ജിഹാദിന് ആഹ്വാനവും ചെയ്യുന്നുണ്ട്. വനിതാ വിഭാഗത്തിലേക്ക് കൂടുതൽ സ്ത്രീകളെ സജ്ജരാക്കാനും ഭാരതത്തിനെതിരെ പോരാടാനുമാണ് മസൂദിന്റെ ആഹ്വാനം.
ഓപ്പറേഷൻ സിന്ദൂറിൽ ബഹാവൽപൂരിലെ ഭീകരകേന്ദ്രം തകർത്തുകൊണ്ട് ഭാരതം നൽകിയ പ്രഹരത്തിൽ മൗലാന മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളും ജെയ്ഷെ മുഹമ്മദ് കമാൻഡർമാരും ഉൾപ്പെടെ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് ആറുമാസങ്ങൾക്ക് ശേഷമാണ് ജിഹാദ് ശക്തമാക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള മൗലാന മസൂദ് അസറിന്റെ ഓഡിയോ പുറത്തുവരുന്നത്. ശത്രുക്കൾ അവരുടെ സൈന്യത്തിൽ ഹിന്ദു സ്ത്രീകളെ ചേർത്തിട്ടുണ്ടെന്നും ഭീകര സംഘടനയുടെ പുതിയ വനിതാ ബ്രിഗേഡായ ജമാഅത്തുൽ മുമിനാത്ത് ഇതിനെതിരെ പോരാടണമെന്നും മസൂദ് അസർ ആഹ്വാനം ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനിലെ എല്ലാ ജില്ലകളിലും ജമാഅത്തുൽ മുമിനാത്ത് ശാഖകൾ സ്ഥാപിക്കുമെന്നും സ്ത്രീകളെ ഇതിലേക്ക് റിക്രൂട്ട് ചെയ്യണമെന്നും 21 മിനിറ്റ് ദൈർഘ്യമുള്ള ഓഡിയോ സന്ദേശത്തിൽ മസൂദ് അസർ പറയുന്നുണ്ട്. സ്ത്രീകളെ പരിശീലിപ്പിക്കുന്നതിനുള്ള രൂപരേഖയും അസർ വിശദീകരിച്ചു. ഭാരതത്തിനെതിരെ ജിഹാദ് നടത്താനാണ് ആഹ്വാനം. മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറാണ് വനിതാ ബ്രിഗേഡിന്റെ മേധാവി. പഹൽഗാം മാതൃകയിൽ ഭാരതത്തിൽ പാകിസ്ഥാൻ വീണ്ടും ഭീകരാക്രമണങ്ങൾക്ക് ആസൂത്രണം ചെയ്യുന്നുണ്ടെന്ന് നേരത്തെ ഇന്റലിജൻസ് വിഭാഗം റിപ്പോർട്ട് നൽകിയിരുന്നു. ഇനി പ്രകോപനമുണ്ടായാൽ പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കുന്ന മറുപടി നൽകുമെന്നായിരുന്നു സൈനിക മേധാവിയുടെയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെയും പ്രതികരണം. ജനം, ഡൽഹി.